ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 7-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡൊക്കെ വരാൻ പോവുകയാണ്. നാളെ ശനിയാഴ്ച ലാലേട്ടന്റെ എപ്പിസോഡൊക്കെ ഉണ്ടായിരിക്കും. നാളത്തെ ലാലേട്ടന്റെ എപ്പിസോഡിനകത്ത് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കാൻ പോകുന്നത് ആ ഷാനവാസിന്റെ ഇഷ്യൂ, അതിന് കാരണക്കാരനായിട്ടുള്ള നെവിനുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയായിരിക്കും. എന്തൊക്കെയാണ് നെവിനെയും ഗ്യാങ്ങിനെയും, അതായത് ആര്യൻ അക്ബർ തുടങ്ങിയവരെല്ലാം തന്നെ ലാലേട്ടനെ എടുത്ത് പൊരിക്കുന്ന ഒരു കാഴ്ച ഒരുപക്ഷെ കാണാൻ സാധിക്കും. കഴിഞ്ഞ ആഴ്ചകളും അതിന് മുമ്പൊക്കെ ഉണ്ടായ അനുമോൾക്ക് നേരെ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്മിക്ക് നേരെ ഉണ്ടായതൊന്നും ആയിരിക്കില്ല ഒരുപക്ഷെ ഫയർ. അതിനപ്പുറത്തോട്ടുള്ളൊരു ഒരു ഒരു ഫയർ ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെ നാളെ ഒരുപക്ഷെ കാണാൻ സാധിക്കും. കാരണം ആ നെവിന് നമ്മുടെ ബിഗ് ബോസ് അടക്കമുള്ള വാണിംഗ് കൊടുക്കുന്ന നമ്മൾ കണ്ടതാണ്. അത്രയ്ക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള ചർച്ച തന്നെ ലാലേട്ടൻ നടത്താനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, നാളെ എവിക്ഷൻ ഡേ ആണ്. നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളെല്ലാം തന്നെ നെവിനാണ് വോട്ടിംഗ് കുറവ്. നെവിനെ അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ എപ്പിസോഡ് ഇത്തവണ എല്ലാവരും കൂടുതൽ കാണാൻ സാധ്യതയുണ്ട്. ഷാനവാസ് തിരിച്ചു വരുമെന്നും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. ഒരുപക്ഷെ ലാലേട്ടന്റെ എപ്പിസോഡിലൂടെ ഷാനവാസ് തിരിച്ച് ഷോയ്ക്കകത്തോട്ട് വരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കണ്ടു തന്നെ അറിയാം നാളെ എന്തൊക്കെ സർപ്രൈസ് ആയിരിക്കും ഷോയ്ക്കകത്ത് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നാളത്തെ എപ്പിസോഡിൽ നെവിനെ പുറത്താക്കണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായമൊന്നും, അതോടൊപ്പം തന്നെ നെവിൻ ഷാനവാസ് വിഷയം ചർച്ച ചെയ്യണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വരും മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.